ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു മാവിൽ ഗ്രാഫ്റ്റിംഗ് ആണ്. ഒരു നാടൻ മാവിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഒരു കലാപ്പാടി മാവ് പിന്നെ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ റൂട്ട് സ്റ്റോക്ക് നാടൻ മാവിൻ്റെ റൂട്ട് സ്റ്റോക്കാണ്. പിന്നെ അതിന് വേണ്ടി സാധനങ്ങൾ ഇതാ: സാനിറ്റൈസർ, കത്തി, കട്ടറ് എന്ന് പറയുമ്പോൾ തന്നെ പ്ലാസ്റ്റിക് ടാപ്പ്, അതിൻ്റെ മുകളിലൊരു ചെറിയ പ്ലാസ്റ്റിക് കവറ്, സിപ്പ് കവർ പോലത്തെ, പിന്നെ അതിൻ്റെ സാധനം റൂട്ട് സ്റ്റോക്കും. ഈ കാലാപ്പാടി മാവിനുള്ള സാധനമാണ്. നല്ല മാവ് മാങ്ങയൊക്കെയുള്ള കായ്ഫലമുള്ള മാവെന്നുള്ളൊരു റൂട്ട് സ്റ്റോക്കാണ്, അല്ല സയോണാണ്. റൂട്ട് സ്റ്റോക്ക് ഏകദേശം 3-4 മാസമായ റൂട്ട് സ്റ്റോക്കാണ്. നാടൻ മാവിൻ്റെ റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് ഏതായാലും മതി. നാടൻ മാവാണെങ്കിൽ നല്ലത്, ഏറ്റവും നല്ലത് നാടൻ മാവിലുള്ള റൂട്ട് സ്റ്റോക്കാണ്. അപ്പോൾ മാങ്ങയൊക്കെ തിന്ന് ഒഴിവാക്കുമ്പോൾ അണ്ടി നമ്മൾ കവറിലാണെങ്കിലും കവറിലോ ചട്ടിയിലൊക്കെ വെച്ചാൽ മതി. അപ്പോൾ അതങ്ങനെ വളർന്നു വന്നോളും. അതിനനുസരിച്ച് നമുക്ക് സയോണ് നല്ല മാവിൻ്റെ നിന്നുള്ള സയോണ് കിട്ടുമ്പോൾ നമ്മൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. നമ്മൾ കുറേ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ല മാവെന്നുള്ള നല്ല മാങ്ങയുള്ള കായ്ഫലമുള്ള മാവെന്ന് നമുക്ക് സയോണ് കിട്ടുമ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിപ്പിക്കണം. ഇതിപ്പോൾ നമ്മൾ വി ഗ്രാഫ്റ്റിംഗ് ആണ്. അത് രണ്ട് സൈഡും ഷാർപ്പായിട്ട് ഉള്ള കത്തി, നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് നമ്മൾ ചെത്തി വി ഒരാപ്പ് മാതിരി ആക്കിയെടുക്കുക. ചതവ് വരരുത്. പിന്നെ കയ്യിൽ തൊടാൻ പാടില്ല, ചെത്തിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് തൊടാൻ പാടില്ല. സാനിറ്റൈസർ ചെയ്യുക കത്തിയും കത്തിയൊക്കെ. നമുക്ക് ആ റൂട്ട് സ്റ്റോക്ക് ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് അവിടെ ഒരു ചാലുണ്ടാക്കിയിട്ട് നമുക്ക് ഈ സയോണ വെച്ച് കഴിഞ്ഞ് മീൻ ടാപ്പ് ചുറ്റണം. അപ്പോൾ ഏകദേശം 3-4 മാസമായതാണ്. കുഴപ്പമില്ല, നല്ല കരുത്തൊക്കെ ഉണ്ട്. കരുത്തുള്ളൊരു റൂട്ട് സ്റ്റോക്കാണ്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് അതേമാതിരി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാപ്പ് ചുറ്റണം. ഏകദേശം ഒരു ചട്ടിയിൽ നിന്ന് ഒരു 2-3 ഇഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്യണം. ഒരു ഏകദേശം ഒരു വണ്ണം കണക്കാക്കിയിട്ട് ഒരു ഇഞ്ച്, ഒരു 1.25 ഇഞ്ച് നീളത്തിൽ നിന്ന് കീറുക. നല്ല കത്തിയൊക്കെ നല്ല മൂർച്ചയുള്ള സാനിറ്റൈസർ ചെയ്യണം. ബ്ലേഡാണ് ഏറ്റവും ഉത്തമം. അതിന് ബ്ലേഡ് കയ്യില്ലാത്തതിനെ കൊണ്ടാണ് കത്തി എടുക്കുന്നത്. കത്തി സാനിറ്റൈസർ ചെയ്ത് തന്നെ മൂർച്ചയായിട്ടുള്ള കത്തിയാണ്, കുഴപ്പമില്ല.
ഇതിന് ഉപയോഗിക്കുന്ന കത്തിയാണ്. സാനിറ്റൈസർ ചെയ്യാൻ പിന്നെ പ്രശ്നമൊന്നുമില്ല. ബ്ലേഡാണ്, അതിൻ്റെ സാനിറ്റൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഏറ്റവും നല്ല ഏറ്റവും റിസൾട്ട് കിട്ടുന്നത് ബ്ലേഡാണ്. ബ്ലേഡാണെങ്കിൽ ഏകദേശം 90% ഒരു 80% റിസൾട്ട്. പിന്നെ നല്ല കത്തിയാലും വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന കത്തിയാലും കുഴപ്പമില്ല. എന്നാലും കയ്യും കത്തിയൊക്കെ ഒന്ന് കട്ടറൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യുക. ഈ കാലാപ്പാടി മാവ് എന്ന് പറഞ്ഞാൽ മാവ് നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മാങ്ങയാണ്. അത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളെ ടെറസിലുണ്ട് ഇപ്പോൾ നമുക്കൊരു മാവ് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പ്രാവശ്യമൊക്കെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നല്ലോണം പൂത്തിട്ടുണ്ട്. മാങ്ങ പിടിക്കാവോ? അപ്പോൾ അതിനോട് ഭയങ്കര ഇഷ്ടമാണ് ആ കാലപ്പാടി മാവിനോട്. ഇടയ്ക്കൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കാലപ്പാടിയാണ് കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് ചുറ്റുമ്പോൾ അടിയിൽ നിന്ന് താഴെ നിന്ന് മേൽപോട്ട് നമ്മൾ ചുറ്റിയെടുക്കുക. അത് നല്ല ടൈറ്റാക്കി ചുറ്റണം. ഒരിക്കലും വെള്ളം നമ്മൾ നനയ്ക്കുമ്പോഴൊന്നും വെള്ളം അതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. വെള്ളം എന്നിട്ട് ചുറ്റി ഞാൻ നല്ലോണം അത് തന്നെ ഒന്ന് വലിച്ചു നീട്ടിയിട്ട് അതുകൊണ്ടൊന്ന് ചുറ്റി കെട്ടുക. എന്നിട്ട് തണലത്ത് വെക്കുക. ഒരു 10-15 ദിവസം നമ്മൾ തണലത്ത് തന്നെ വെക്കുക. ഒരു 15 ദിവസം 20 ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് പിടിച്ചേക്കെങ്കിലും, പിടിച്ചില്ലെങ്കിൽ അത് ഉണങ്ങി വാട്ടം വരും. പിടിച്ചേക്കെങ്കിലും നമുക്കറിയാം അത് പച്ചപ്പായിട്ട് തന്നെ വരും. ഏകദേശം ഒരു 1-1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അത് പിന്നെ അതിൻ്റെ മുകുളം വന്ന് വരുന്നതാണ്. അപ്പോൾ അതിനൊരു കവറ്, ചെറിയൊരു കവറ് നമ്മളതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് മൂടിയിട്ട് പിന്നെ റെഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കവർ ഇടില്ല. ഇപ്പം നമ്മൾ അത് 1.5 മാസം 2 മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസമാണിത്. അപ്പോൾ ആ മാവിൽ ഇപ്പോൾ നമുക്ക് തേപ്പൊക്കെ വന്ന് മുകുളങ്ങളൊക്കെ വന്ന് അതിൽ പൂവടക്കാണ് വന്നത്. അപ്പോൾ പൂവിട്ടേക്ക് ഈ പൂവ് നമുക്ക് അതിൽ വെക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചതാണ്. ഈ പൂവ് നമുക്ക് അടത്തി ഒഴിവാക്കണം, അല്ലെങ്കിൽ മാവിന് കരുത്ത് കിട്ടും. മാവിൻ്റെ പിന്നെ വട്ടീൻ്റെ പ്ലാസ്റ്റിക്കൊന്നും നമ്മൾ ടേപ്പൊന്നും നമ്മൾ കഴിച്ച് ഒഴിവാക്കിയിട്ടില്ല. ഒന്ന് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ, 1.5 മാസം ആകുന്നേ ഉള്ളൂ. അപ്പോഴേക്കത് തേപ്പോട് കൂടെ പൂവും കൂടിയാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ പൂവിൻ്റെ